രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതാ ബി ജെ പിക്ക് അടുത്ത തിരിച്ചടി ഉറപ്പു നൽകുന്ന രണ്ട് തിരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ പുറത്തു വരാൻ പോകുന്നു. ജമ്മു കാശ്മീർ, ഹരിയാന ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ ഹരിയാനയിൽ കോൺഗ്രസിന്റെ ഏകപക്ഷീയ വിജയം ഉറപ്പായി കഴിഞ്ഞു. നാളെ ഹരിയാനയിൽ ബി ജെ പിയുടെ കാവിക്കൊടി താഴെ വീഴും. എത്രത്തോളം വലിയ പരാജയമാണ് ബി ജെ പിക്ക് ഹരിയാന ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നത് മാത്രമേ കാണാനുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഹാങ് ഓവർ മാറുന്നതിന് മുൻപ് തന്നെ എത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലേതും. ട്രെൻഡുകളെ ശരിവെച്ചുകൊണ്ട് രണ്ടിടത്തും ബി ജെ പി പിന്നോട്ടു പോകുന്നു എന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ മിക്കവയും പ്രവചിക്കുന്നത്. ഹരിയാനയിൽ ഭൂരിഭാഗം സർവേകളും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരം കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. ജമ്മുകാശ്മീരിൽ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം സർവേകളൊന്നും പ്രവചിക്കുന്നില്ലെങ്കിലും നാഷണൽ കോൺഫറൻസിന്റെ മുന്നേറ്റം സുനിശ്ചിതമാണെന്ന് കൂടുതൽ പേരും വ്യക്തമാക്കുന്നു. ഇതോടെയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലസൂചനകളുടെ ബാക്കി പത്രമാണോ ഇപ്പോഴത്തെ എക്സിറ്റ് പോളുകൾ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. ഏഴോളം എക്സിറ്റ് പോളുകളാണ് ഹരിയാനയിൽ കോൺഗ്രസിന്റെ മുന്നേറ്റം പ്രവചിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ സർവേകളും പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നാണ് പറയുന്നത്. India Today C Voter survey, Dhruv Research, People's Pulse, Republic T V, P Mark എന്നിങ്ങനെ പ്രമുഖരെല്ലാം തന്നെ കോൺഗ്രസിന്റെ വിജയം ഉറപ്പിക്കുന്നു. ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം മാത്രമാണ് ഇവിടെ പ്രവചിക്കുന്നത്, അതും കോൺഗ്രസിന്റെ പകുതി സീറ്റ് പോലും ഇല്ലാതെ. പത്തു വർഷത്തിനു ശേഷമാണ് ജമ്മുകാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അവിടെയാകട്ടെ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റം നേടിയെടുക്കാൻ സാധിക്കില്ലെന്നാണ് കൂടുതൽ സർവേകളും പ്രവചിക്കുന്നത്. എന്നാൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ ഒരു പാർട്ടിക്കും ഇവിടെ കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെങ്കിലും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിലേറുമെന്നാണ് സർവേകൾ പറയുന്നത്. India Today, C Voter, Axis My India ഉൾപ്പെടെ ഇതേ പ്രവചനം നടത്തുന്നു. ബി ജെ പിയുടെ കനത്ത തിരിച്ചടി തന്നെയാണ് നാളത്തെ ഫലമെന്നത് ചുരുക്കം. കാവി ഇന്ത്യയിൽ മങ്ങുന്നു എന്നത് യാഥാർത്ഥ്യമാവുകയാണ്. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ ഓരോന്നായി കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയാണ്. നോക്കൂ, ഹരിയാന കൂടി പോയാൽ ആ മേഖലയിൽ പിന്നെ ബി ജെ പി ഇല്ല. പഞ്ചാബിൽ ആം ആദ്മിയാണ്, ഹിമാചൽ കോൺഗ്രസ് ആണ്, ഡൽഹിയിൽ ആം ആദ്മിയാണ്. ചുരുക്കത്തിൽ കോൺഗ്രസ് മുക്ത ഇന്ത്യ സ്വപ്നം കണ്ട അമിത്ഷായ്ക്ക് ഇന്ത്യ ബി ജെ പി മുക്തമാകുന്നത് നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ.